ഇന്ന് സൂഡോമോണസിനെ പറ്റിയാണ് പറയുന്നത്. ഇത് സൂഡോമോണസാണ്. സൂഡോമോണസിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എല്ലാ കർഷകരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പകുതി കർഷകർക്കാണ് ഇതിൻ്റെ ദോഷവശങ്ങൾ എന്താണെന്ന് മനസ്സിലായിട്ടുള്ളത്. ഇതിന് 2-3 കാര്യങ്ങൾ കൃത്യമായിട്ടും ഇത് ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കണം. ഇതൊരു അതിസൂക്ഷ്മ മിത്രാണു വളമാണ്, അതെല്ലാവർക്കും അറിയാം. ഇത് വലിയ കെമിക്കൽ അല്ലെങ്കിൽ പോലും ഈ മിത്രാണുവിൻ്റെ പ്രവർത്തനം ഈ ചെടികളുടെ അതിദ്രുതമായ വളർച്ചയ്ക്കും മറ്റ് അതുങ്ങൾ ചെടിക്കുണ്ടാകുന്ന വാട്ടങ്ങൾ മാറ്റാനും ചെടിയിലുള്ള മറ്റ് ഗ്രോ ബാഗിലാണെങ്കിലും പറമ്പിലാണെങ്കിലും അതിലുണ്ടാകുന്ന എല്ലാ ബാക്ടീരിയകളും ഫംഗസുകളെയൊക്കെ നിഷ്പ്രയാസം നശിപ്പിച്ച് കളയാൻ ഈ സൂഡോമോണസിനാകും. ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്, ചെറുതൊന്നുമല്ല. പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണെങ്കിലും മറ്റു കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം, ഇത് അശ്രദ്ധമായി ഉപയോഗിച്ചാൽ മരണം ഉറപ്പാണ്. കാരണം ഞങ്ങളുടെ അടുത്തുള്ള ഒരാൾ, കൃഷി ചെയ്യുന്ന ഒരാൾ, തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ KSRTCയിലൊക്കെ ജോലി ഉണ്ടായിരുന്ന ഒരാളാണ്. അയാൾ ഇത് ഉപയോഗിച്ചു, കൃഷിക്ക് ഉപയോഗിച്ചു. ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. 10-11 ദിവസം കൊണ്ടായിട്ടുണ്ട് ആശുപത്രിയിലായിട്ട്. അപ്പോൾ അതാണ് ഞാനിത് ജനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഇത് ഈ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ നിങ്ങളിതിലെ കുറേ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ആദ്യമായിട്ട് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളും, ഇത് ചെടികളെങ്ങനെയാണ് വളരുന്നത് എന്ന കാര്യത്തെപ്പറ്റി, പിന്നെ ഇത് ശരീരത്തിൽ ചെന്നാലുള്ള ദോഷങ്ങളും ആണ് വിവരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മളിത് തുറന്നെടുക്കുന്നതിന് മുമ്പ് മാസ്ക് ഉപയോഗിക്കുക. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് മാസ്കാണ്. ഈ മാസ്ക് ഉപയോഗിച്ചതിന് ശേഷം ഗ്ലൗസ് ഇടുക. കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. ഇത് സൂക്ഷ്മാണു ആയത് കാരണം ലങ്സിൽ ചെല്ലരുത്, ആമാശയത്തിൽ ചെല്ലരുത്, നമ്മുടെ കൈയുടെ നഖത്തിൻ്റെ ഇടയിൽ പോലും ഒരണു പോലും ഇരിക്കാൻ പാടില്ല. ഇപ്പോൾ തക്കാളി വെണ്ട അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പൂവിടാറാകുമ്പോഴേക്കും പെട്ടെന്ന് അതങ്ങോട്ട് വാടിപ്പോകും. അപ്പോൾ നമുക്കിത് എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അതിലുള്ള ഫംഗസിൻ്റെ ബാക്ടീരിയയുടെയും പ്രവർത്തനം, പിന്നെ നിമാവിര എന്ന് പറയുന്ന ഒരു തലമുടിനാര് പോലെ നീളമുള്ളൊരു വിരയുണ്ട്, അത് തണ്ടിലേക്ക് കയറിയിട്ടാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ അതിനിത് നമ്മൾ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത് നല്ല വളർച്ചയാണ്. ഈ മനുഷ്യ ശരീരത്തിൽ രോഗാണുക്കളെ രക്താണുക്കൾ ആക്രമിച്ച് കൊല്ലുന്നത് പോലെയാണ് ഇതിൽ ബാക്ടീരിയ, ഫംഗസ് എന്നുള്ള ചെടിയെ ബാധിക്കുന്ന എല്ലാ കീടങ്ങളെയും ഈ അണു, സൂക്ഷ്മാണു നശിപ്പിച്ച് കളയും. അതാണ് ഇതിന് മിത്രാണു എന്ന് പറയുന്നത്. അതുപോലെ ഇത് വളരെ ശ്രദ്ധിക്കേണ്ടത്, ഇത് പൊട്ടിച്ച് വച്ചാൽ 3 മാസം വരെ ഇരിക്കുകയുള്ളൂ.
പൊട്ടിക്കാതെ പാക്കറ്റിലിരിക്കുകയാണെങ്കിൽ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കണം. 6 മാസം മുതൽ 8 മാസം വരെയൊക്കെയാണ്. അത്രയും പഴക്കമുള്ളത് നമ്മൾ വാങ്ങിക്കരുത്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ളതേ വാങ്ങിക്കാവൂ. 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് നമ്മളിത് മിക്സ് ചെയ്ത് ചെടിക്ക് ഒഴിക്കുകയാണെങ്കിൽ 200 ml ഒഴിച്ചാൽ മതി. അപ്പോൾ 20 ഗ്രാം എടുത്താൽ 5 ചെടികൾക്ക് ഒഴിക്കാം. അപ്പോൾ കുറച്ച് 10-20 ചെടികളൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ 100-ഓ 200-ഓ ഗ്രാം മേടിച്ചാൽ മതി. കൂടുതലുണ്ടെങ്കിൽ മാത്രം 500 ഗ്രാമൊക്കെ മേടിക്കുക. ചെടികൾ തയ്യ് പറിച്ച് നടുന്നതിന് മുമ്പ് നമ്മൾ ഈ സ്യൂഡോമോണസ് ലായനിയിൽ അതിൻ്റെ വേര് മുക്കി വയ്ക്കുക, എന്നിട്ട് നടുക. ഒരു 15 മിനിറ്റ് മുക്കി വയ്ക്കുക, എന്നിട്ട് നടുക. ഇനി വിത്ത് കുതിർത്താനാണെന്നുണ്ടെങ്കിൽ വിത്ത് കുതിർത്താൻ പല വിത്തുകൾക്കും പല സമയമാണ്. ഇപ്പോൾ പാവൽ പടവലത്തിൻ്റെയൊക്കെ വിത്തുകളാണെങ്കിൽ 24 മണിക്കൂർ കുതിർത്ത് വയ്ക്കണം. പയറിൻ്റെ വിത്താണെങ്കിൽ അരമണിക്കൂർ മതി. അപ്പോൾ അത് നോക്കിയിട്ട് വിത്തിനൊക്കെ എത്ര സമയം വേണമെന്ന് നോക്കിയിട്ട് ഈ ലായനിയിലേക്ക് വിത്ത് ഇട്ട് വയ്ക്കുക. അപ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി അത് മുളച്ച് വരും. പിന്നെ അതിന് മുന്നോട്ടുള്ള ഗതി നല്ല രീതിയിലായിരിക്കും. പിന്നെ ഇത് പ്രയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ 15 ദിവസം മുമ്പും 15 ദിവസത്തിന് ശേഷവും ഒരു കാരണവശാലും മറ്റ് കീടനാശിനികൾ, ഇപ്പോൾ രാസമല്ല ജൈവ കീടനാശിനിയാണെങ്കിൽ പോലും അടിക്കാൻ പാടില്ല. 15 ദിവസം മുമ്പും 15 ദിവസം പിമ്പും. പിന്നെ സ്യൂഡോമോണസ് ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം ഉപയോഗിക്കരുത്. സാധാരണ കിണറിലെ വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. ഇതിപ്പോൾ നമ്മളിത് പൊടി എടുത്തു കഴിഞ്ഞാൽ വളരെ നൈസായ പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് അല്പമെങ്കിലും നമ്മുടെ മൂക്കിലൂടെ ലങ്സിലെത്തും. ലങ്സിലെത്തിക്കഴിഞ്ഞാൽ അത് പ്രതിപ്രവർത്തനം നടത്തി ഗുരുതരാവസ്ഥയിലാവും. അത് ഉറച്ചു പോകും. നമ്മുടെ ആ സ്മൂത്തായ മാർദ്ദവമുള്ള ലങ്സ് കട്ടിയായിട്ട് വരും ഇതിൻ്റെ റിയാക്ഷൻ കാരണം. പിന്നെ ശ്വാസതടസ്സം വരും, ഒരുപാട് പ്രശ്നങ്ങൾ വരും എന്നാണ് വിദഗ്ധ അഭിപ്രായം. അപ്പോൾ ഇത് മരണം സംഭവിക്കാൻ വളരെ അപകടകാരിയാണ്. ഈ കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇത് ആമാശയത്തിൽ ചെന്നാൽ വയറ് വീർത്ത് വീർത്ത് വരും. ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനുണ്ട്. വളരെ നല്ലതാണ്, അത്ഭുത മരുന്നാണ്, ചെടികളുടെ പ്രിയപ്പെട്ടതാണ്, കർഷകൻ്റെ പ്രിയപ്പെട്ടതാണ്, ഇതൊക്കെ ശരിയാണ്. എന്നിരുന്നാലും ഇതല്പം ഉള്ളിൽ പോയാൽ വിവരം അറിയും. അതാണ് പണി കിട്ടുന്ന ഏർപ്പാടാണ്. വളരെ ശ്രദ്ധിച്ചാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്. മാസ്കും അതുപോലെ ഗ്ലൗസും നിർബന്ധമായിട്ടും ഉപയോഗിക്കണം. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് എല്ലാ ചെടികൾക്കും ഒരു 200 ml വീതം കൊടുക്കുക. നല്ല വളർച്ച, നല്ല വിളവ് കിട്ടും. സാധാരണ വളങ്ങളൊക്കെ ചേർക്കുകയും ചെയ്യാം. ഇപ്പം സാധാരണ ജൈവവളങ്ങളെല്ലാം ചേർക്കാം, അതിൻ്റെ കൂടെ ഇതും അടിച്ചു കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, വിത്ത് മുളപ്പിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇത് ബയോമോണസ് എന്ന് എഴുതിയിരിക്കുന്നത് സ്യൂഡോമോണസ് തന്നെയാണ്, സംശയിക്കേണ്ട. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.